സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സമ്മാനങ്ങളുടെ കാലമാണ്. പിന്നെ എന്തിന് പോലീസായിട്ട് മാറി നിൽക്കണം? helmet ധരിച്ച് ഇരുചക്രവാഹനം ഓടിച്ചാൽ malappuram police വക സമ്മാനം വീട്ടിലെത്തും. കൂടുതൽ ലൈക്ക് കിട്ടണമെന്ന് മാത്രം. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാണ് ഈ വ്യത്യസ്തമായ ഒരു ആശയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
malappuram police സമ്മാനം കൊടുക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. helmet ധരിച്ചും ധരിക്കാതെയും വരുന്നവർക്കാണ് പോലീസ് വക സമ്മാനം. നമുക്കും സമ്മാനം കിട്ടുമോ നോക്കാം. ചെറുതാ കണ്ട എസ് പിയെ തന്നെ പോയി കണ്ടേക്കാം. സാറേ, സമ്മാനം ഉണ്ടെന്ന് കേട്ട് വന്നാണ്. എനിക്ക് സമ്മാനം കിട്ടുമോ?
തീർച്ചയായിട്ടും നല്ല രീതിയിൽ helmet ധരിച്ച് താങ്കൾ യാത്ര ചെയ്യണമെങ്കിൽ താങ്കൾക്ക് സമ്മാനം തരും. ഇതൊരു ചലഞ്ചാണ്.
ആർക്കൊക്കെയാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്?
ഇതൊരു ചലഞ്ചാണ്. അത് മലപ്പുറം ജില്ലയിൽ ടു വീലർ യാത്ര ചെയ്യുന്ന ആളുകൾ helmet ഇട്ട് യാത്ര ചെയ്യണം. നമ്മൾ അപകട മരണങ്ങൾ പരിശോധിക്കുമ്പോൾ ടു വീലറുകളിൽ അപകട മരണം ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ തലയ്ക്ക് പരുക്ക് ഏൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് helmet ധരിച്ച്, നല്ല രീതിയിൽ helmet ധരിച്ച് പോകുന്ന ആർക്കും ഈ ചലഞ്ചിൽ പങ്കെടുക്കാം. ഏറ്റവും നന്നായിട്ട് helmet ധരിച്ച് പോകുന്ന ഒരു മൂന്ന് പേർക്ക് നമ്മൾ സമ്മാനം നൽകും. helmet ധരിക്കാതെ പോകുന്നവർക്ക് അത് അവരെക്കുറിച്ച് പബ്ലിക്കിനും നമുക്ക് ഇൻഫർമേഷൻ തരാം. അവർക്കെതിരെ അവരുടെ എതിരെയുള്ള പീനൽ പ്രൊവിഷൻസ് അനുസരിച്ചുള്ള അവർക്കെതിരെയുള്ള നടപടി അവരുടെ വീട്ടിലെത്തും. ഇതാണ് നമ്മളെ ചലഞ്ച്.
helmet ഇട്ട് വാഹനം ഓടിക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ കമന്റായും helmet ഇടാതെ വാഹനം ഓടിക്കുന്ന ചിത്രം ഫേസ്ബുക്ക് മുഖേന എസ് പിക്കും അയക്കാം. helmet ധരിച്ച കൂടുതൽ ലൈക്ക് കിട്ടുന്ന മൂന്ന് ചിത്രങ്ങൾക്ക് സമ്മാനം. helmet ഇടാത്തവർക്ക് സമ്മാനം ഫൈനായി വീട്ടിലെത്തും. ജില്ലയിൽ പോലീസ് നടത്തുന്ന മൂന്ന് ദിവസത്തെ സ്മാർട്ട് ഡ്രൈവിംഗ് ചലഞ്ചിന്റെ ഭാഗമായാണ് പരിപാടി. പൊതുജനങ്ങളിൽ നിന്ന് മികച്ച പിന്തുണ ലഭിക്കുന്നതായി എസ് പി.
ഇത് കാണുന്ന ആളുകൾ, ഒഫൻസസ് കാണുന്ന ആളുകൾക്ക് വാട്സപ്പിലൂടെ അയക്കാം. ആ വാട്സപ്പിലെ നമ്പർ നമ്മൾ പറയും. നല്ല പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അത് ഇപ്പോൾ നിങ്ങളുടെ ഈ ഇത് ടെലികാസ്റ്റ് കൂടി ആകുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ ആളുകളുടെ ഇടയിലെത്തും. അത് ഇതൊരു ഇതൊരു തരംഗമായിട്ട് മാറണം. മാറിയിട്ട് ആളുകളുടെ ഇടയിൽ ഈ helmet ധരിച്ച് യാത്രയാവൂ എന്നുള്ളൊരു അവബോധം ശരിക്കും സൃഷ്ടിക്കപ്പെടണം. അതാണ് ലക്ഷ്യം. അത് നടക്കുമെന്നാണ് പ്രതീക്ഷ.
അപകടങ്ങളിൽ ജീവൻ പൊലിയുന്നത് കൂടിയതോടെയാണ് ഇരുചക്ര വാഹനക്കാരിൽ helmet ഉപയോഗിക്കാത്തവരെ ലക്ഷ്യം വെച്ചുള്ള നീക്കം. helmet ധരിക്കണോ വേണ്ടയോ, സമ്മാനം വേണോ ഫൈൻ അടക്കണോ, ഇനി നമുക്ക് തീരുമാനിക്കാം. മലപ്പുറത്തു നിന്നും സമീർ ബിൻ കരീം, ട്വന്റി ഫോർ.
അപ്പോൾ കൂടുതൽ കൂടുതൽ പേർക്ക് സമ്മാനം മേടിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല കാര്യമാണല്ലോ.